നമസ്കാരം. Limitless living പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ദേഷ്യത്തെ പറ്റിയിട്ടാണ്. നമുക്കറിയാം, പ്രായപരിധി ഇല്ലാതെ എല്ലാ വ്യക്തികൾക്കും ഉണ്ടാകുന്നൊരു ഇമോഷനാണ് ദേഷ്യപ്പെടുക, അതല്ലെങ്കിൽ ദേഷ്യമുണ്ടാവുക എന്നുള്ളത്. ദേഷ്യം നല്ലതാണോ അതോ മോശപ്പെട്ട കാര്യമാണോ എന്നുള്ളത് പലപ്പോഴും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് ദേഷ്യം നല്ല രീതിയിലും വരാറുണ്ട്, അല്ലേ? നമ്മളൊരു സാമൂഹിക പ്രതിബദ്ധതയുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ പലപ്പോഴും നമുക്ക് ദേഷ്യപ്പെടേണ്ട കാര്യങ്ങളുണ്ടാകാം. പല സാഹചര്യങ്ങളിലും ദേഷ്യം നല്ല രീതിയിലും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ ദേഷ്യം എന്നുള്ളത് അമിതമായാൽ, അതല്ലെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയാതെ വന്നാൽ നമ്മുടെ വ്യക്തിബന്ധങ്ങളെയും നമ്മുടെ സാമൂഹിക ബന്ധങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യത്തെയൊക്കെ ഹനിക്കുന്ന ഒരു കാര്യമാണ് അമിതമായിട്ടുള്ള ദേഷ്യം എന്നുള്ളത്. അപ്പോൾ നമുക്കെങ്ങനെ ദേഷ്യം കൊണ്ടുണ്ടാകുന്ന നെഗറ്റീവ് കാര്യങ്ങളും അതുപോലെ തന്നെ ദേഷ്യത്തെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതുമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക എന്ന് ആദ്യമേ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം. നമ്മൾ ദേഷ്യ ദേഷ്യം എങ്ങനെ കുറയ്ക്കണമെന്ന് പറയുന്നതിന് മുൻപ് ദേഷ്യം കൊണ്ടുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നത് നമ്മളാണ് എന്നുള്ളൊരു വിലയിരുത്തൽ നമുക്ക് ആദ്യം വേണം, അല്ലേ? സാഹചര്യങ്ങൾ എന്ത് തന്നെ ആയാലും നമ്മൾ ദേഷ്യപ്പെടുത്താനായിട്ട് ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. മറ്റുള്ളവരുടെ ആശയങ്ങളിൽ നമ്മൾ യോജിക്കാത്തത് കൊണ്ടാവാം നമ്മൾ ദേഷ്യപ്പെടുന്നത്, അല്ലേ? നമ്മളെ ഒരാളെ ദേഷ്യപ്പെടുത്താൻ വേണ്ടി ടാർഗറ്റ് ചെയ്യുന്ന ആളുകൾ ഉള്ളത് കൊണ്ടാവാം നമ്മൾ ദേഷ്യപ്പെടുത്തുന്നത്. അതല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന നമ്മളെ സ്വാധീനിക്കുന്ന ട്രിഗർ ചെയ്യുന്ന ചില വാക്കുകൾ ഉള്ളത് കൊണ്ടാവാം ദേഷ്യപ്പെടുന്നത്. നമുക്ക് നമ്മുടെ സമീപകാലത്ത് അതല്ലെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള നമ്മുടെ മെമ്മറീസ്, നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നുണ്ടായ അനുഭവങ്ങളാവാം നമ്മളെ ദേഷ്യപ്പെടുത്തുന്നത്. ഇത് എന്ത് തന്നെയായാലും ആത്യന്തികമായിട്ട് നമ്മൾ ദേഷ്യപ്പെടുന്നത് കൊണ്ടുള്ള നഷ്ടം നമുക്ക് മാത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. കാരണം ഒരു നിമിഷത്തെ ദേഷ്യത്തെ നമ്മൾ മാനേജ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് പല ആളുകളും ഇന്ന് ജയിലിലെ ഇരുട്ടറകളിൽ കഴിയുന്നത് എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് നമ്മൾ വരണം. കാരണം ആ ഒരു ഇമോഷനെ, ഒരു കുറച്ച് നേരത്തെ ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ്, അതായത് ആ ഒരു ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ഇന്ന് അവർ ജയിലിൽ കഴിയേണ്ട അവസ്ഥയിലേക്ക് വരുന്നത്. അവരിന്നതിൽ സഹതപിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ കുറ്റപ്പെ അവരെ തന്നെ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ കാര്യമില്ല, അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ ദേഷ്യത്തെ മാനേജ് ചെയ്യണം എന്നുള്ളത് എന്തിനാണ് എന്നുള്ള ചോദ്യത്തിന്, നമ്മൾ ദേഷ്യപ്പെടുന്നത് കൊണ്ട് നേരത്തെ പറഞ്ഞ സാഹചര്യം എന്ത് തന്നെയായാലും നമ്മൾ ദേഷ്യപ്പെടുന്നത് കൊണ്ടുള്ള നഷ്ടം നമുക്ക് മാത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോഴാണ് നമ്മൾ ദേഷ്യത്തെ എന്തിന് മാനേജ് ചെയ്യണം എന്നുള്ളതിലേക്ക് നമ്മൾ വരുന്നുള്ളൂ എന്നുള്ളതാണ്.
ദേഷ്യം എന്നുള്ളത് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയുന്നതാണോ എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ചോദ്യം. കഴിയുന്നതാണ് എന്നുള്ളതാണ് ഒരു പരിധി വരെ. കാരണം നമ്മുടെ സ്വാതന്ത്ര്യം, സ്നേഹം, അതുപോലെ തന്നെ നമുക്ക് അധികാരം, ഈ മൂന്നും ഉള്ളിടത്താണ് നമ്മൾ കൂടുതലായിട്ട് ദേഷ്യപ്പെടുന്നത് എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് നമ്മളെത്തും. നമ്മളൊന്ന് ഒബ്സർവ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ കുടുംബാംഗങ്ങളോട്, അതല്ലെങ്കിൽ നമ്മൾ ജോലിയിലുള്ള നമ്മുടെ നമ്മുടെ ജോലിയുടെ അസോസിയേഷൻ ചെയ്തിട്ടുള്ള ആളുകളോട്, നമ്മുടെ മാനേജരോട് നമുക്ക് വളരെ കൂളായിട്ട് നമ്മൾ സംസാരിക്കുന്ന ആളുകൾ നമ്മുടെ അസോസിയേറ്റ് ചെയ്ത ആളുകളോട് വളരെ ഹാഷായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു ഡോമിനൻസിനെയാണ്, നമ്മുടെ ഈഗോ അവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് ദേഷ്യത്തെ മാനേജ് ചെയ്യാൻ നമുക്ക് കഴിയും. കാരണം ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ ദേഷ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ ഉണ്ടായാലും അത്ര സാഹചര്യങ്ങൾ ഉണ്ടായാൽ വരെ നമ്മൾ കോൺഷ്യസ് ആയിട്ട് നമ്മളെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, അല്ലേ? അപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമ്മൾ നമ്മുടെ കുട്ടിയോട് നമ്മുടെ അധികാരം ഏറ്റവും കൂടുതലുള്ളത് എന്ന് നമ്മൾ സങ്കല്പിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കരുതുന്ന നമ്മുടെ കുട്ടിയോട് ദേഷ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കുട്ടിയുടെ ക്ലാസ് ടീച്ചർ വിളിക്കുകയാണെന്ന് വിചാരിക്കുക. ക്ലാസ് ടീച്ചർ വിളിക്കുമ്പോൾ നമ്മൾ ആ ഒരു ഫോൺ എടുത്തിട്ട് കുട്ടിയോട് സംസാരിച്ച് അതേ തീവ്രതയിൽ സംസാരിക്കുമോ അതോ സൗമ്യമായിട്ട് സംസാരിക്കുമോ? നമ്മൾ സൗമ്യമായിട്ട് സംസാരിക്കും. ടീച്ചറുടെ അടുത്ത് ആ ടീച്ചറെ പറയുമെന്ന് സംസാരിച്ച് വളരെ സൗമ്യമായിട്ട് സംസാരിച്ച് ടീച്ചറുടെ ഫോൺ കട്ട് ചെയ്ത ആ സമയം മുതൽ വീണ്ടും നമ്മുടെ ആ ഒരു ദേഷ്യത്തെ വീണ്ടും നമ്മൾ എടുത്തു കൊണ്ടുവരികയാണ്. അപ്പോൾ അതുകൊണ്ട് ദേഷ്യത്തെ നമുക്കൊരു പരിധി വരെ നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് നമ്മൾ ആദ്യം വരണമെന്നുള്ളതാണ്. അതുപോലെ അടുത്ത പറയാനുള്ളൊരു കാര്യം, ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും ചെയ്യാവുന്നൊരു കാര്യം അതിൽ അഡോപ്റ്റ് ചെയ്താൽ മതി. നമ്മളെല്ലാ കാര്യവും പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യുന്ന, നീട്ടി വയ്ക്കുന്ന ഒരു ശീലം നമുക്ക് എല്ലാത്തിലും ഉണ്ടല്ലോ. ആ ഒരു കാര്യം ഒരു ദേഷ്യത്തിൽ കൂടി അഡാപ്റ്റ് ചെയ്താൽ ദേഷ്യത്തെ കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ്. കാരണം നമ്മുടെ ദൈർഘ്യം അല്ലെങ്കിൽ സമയം കൂടുന്തോറും കുറഞ്ഞു വരുന്നൊരു ഇമോഷനാണ് ദേഷ്യം എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോവുകയാണ്. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു വണ്ടി നമ്മൾ റോങ് സൈഡ് കയറി ആ വണ്ടി കയറി പോകുന്നു എന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് തീവ്രമായിട്ടുള്ളൊരു ദേഷ്യം ഉണ്ടാകും. അവന് പറയേണ്ടതൊക്കെ പറയണമെന്നുള്ളൊരു ദേഷ്യം നമ്മുടെ ഉള്ളിലുണ്ടാവും. നമ്മൾ കൂടെ പോകുന്നു, അവൻ മുന്നേ പോകുന്നു, ഒരുപാട് ദൂരം ദൂരെ പോയി, അവനെ കിട്ടിയില്ല എന്ന് വിചാരിക്കുക. നമ്മളൊരു ഹോട്ടലിൽ കയറി, അപ്പോൾ ഒരു ഓവർടേക്ക് ചെയ്ത് നമ്മൾ റോങ് സൈഡ് കയറി പോയൊരു വ്യക്തിയെ കണ്ടാൽ നമ്മൾ ആ മുന്നേ ഉണ്ടായിരുന്ന ദേഷ്യത്തിൻ്റെ അതേ തീവ്രത ഉണ്ടാകുമോ? അതല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസമാണ് ആ ഒരു വ്യക്തിയെ കാണുന്നതെങ്കിൽ അത്രയും ദേഷ്യമുണ്ടാകുമോ എന്നുള്ളതാണ്. അപ്പോൾ ദേഷ്യം വൈകും തോറും തീവ്രത കുറയുന്ന ഒരു വികാരമാണ് ദേഷ്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ദേഷ്യപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഒന്ന് വൈകിപ്പിക്കുക. ദേഷ്യപ്പെടണം എന്ന് വിചാരിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഇമോഷനെ ഒന്ന് വൈകിപ്പിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സംസാരിക്കുന്നതോ നമ്മൾ പ്രവർത്തിക്കുന്നതോ എന്തോ ആയിക്കോട്ടെ ഒന്ന് ലാഗ് ചെയ്യാനായിട്ട് നമ്മൾ കോൺഷ്യസ്ലി ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദേഷ്യത്തെ കുറച്ച് മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയും എന്നുള്ളതാണ് അടുത്ത ഒരു കാര്യം പറയാനുള്ളത്.
അതുപോലെ തന്നെ നമ്മുടെ കുടുംബ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മുടെ പാർട്ട്ണറൊക്കെ പറയുന്ന ചില വേർഡുകളാവാം നമ്മളൊരു പക്ഷേ ട്രിഗർ ചെയ്യുന്നത്, കൂടുതലായിട്ട് ദേഷ്യപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരം വാക്കുകളിൽ ദേഷ്യപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം. അതും കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ പാർട്ട്ണറോട് നമുക്ക് തുറന്ന് സംസാരിക്കാം. നീ പറയുന്നതിൽ ഇത്തരം വേർഡുകൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ കൂടുതൽ ട്രിഗർ ആവുന്നത്, ദേഷ്യം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നതിൽ നിന്ന് നീ അത്തരം കാര്യങ്ങൾ പറയാതിരിക്കുക എന്നുള്ളൊരു ഫോർമാലിറ്റി ഇല്ലാതെ നമുക്ക് സംസാരിക്കാം, അല്ലെ? നമ്മളൊരു പാർട്ട്ണർ ആയതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ആംഗ്രി ലാംഗ്വേജ് എന്നുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ ചില ആളുകൾ ദേഷ്യപ്പെടുമ്പോൾ അപ്പോൾ തന്നെ ആ ഒരു കാര്യത്തിനൊരു ക്ലാരിഫിക്കേഷൻ വരണം. പക്ഷെ ചില ആളുകൾ ദേഷ്യപ്പെടുമ്പോൾ കുറച്ച് നേരം മിണ്ടാതിരിക്കണം. അപ്പോൾ ഓരോരുത്തരുടെയും ആംഗ്രി ലാംഗ്വേജ് വ്യത്യാസം ഉണ്ടായിരിക്കും. അത് നമ്മുടെ ഫാമിലി ലൈഫിൽ നമ്മൾ നിരീക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ കുറച്ച് നേരം മിണ്ടാതിരിക്കണം എന്നുള്ളതാണ് ലാംഗ്വേജ് എന്നുള്ള ഒരു വ്യക്തിയുടേതെങ്കിൽ, അപ്പോൾ അവിടെ പോയിട്ട് എന്താ നിൻ്റെ പ്രശ്നം, പറയ് പറയ് എന്ന് നമ്മളൊരു ഫാമിലി ലൈഫിൽ പറയുമ്പോൾ ആ ഒരു ദേഷ്യം കൂടുകയാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മുടെ ഒരു കുടുംബ ബന്ധത്തിൽ നമ്മുടെ പാർട്ട്ണറുടെ ആംഗ്രി ലാംഗ്വേജ് വരെ നമ്മളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചാൽ നമ്മുടെ കുടുംബ ജീവിതം കൂടിയും കുറച്ചുകൂടി ഭദ്രമാക്കി കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് ഈ ഒരു ടോപ്പിക്കിൽ ഒന്നുകൂടി പറയാനുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ആ ദേഷ്യപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ നമ്മൾ എഴുതി വെക്കുക എന്നുള്ളത്. നമ്മൾ അത്തരം സാഹചര്യങ്ങൾ എഴുതി വെക്കുകയും നമ്മൾ എന്തുകൊണ്ട് ദേഷ്യപ്പെട്ടു, ദേഷ്യപ്പെടാനുണ്ടായ സാഹചര്യം നമ്മൾ എഴുതി വെക്കുകയും അപ്പോൾ ചെയ്ത പ്രവൃത്തികൾ നമ്മൾ എഴുതി വെക്കുകയും ചെയ്യുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ദേഷ്യപ്പെടാതെ ആ ഒരു സാഹചര്യത്തെ നമുക്ക് അങ്ങനെ കൈകാര്യം ചെയ്യാമായിരുന്നു എന്നുള്ളത് കൂടി ആഡ് ചെയ്യുക. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വരികയും നമ്മളിതൊരു ഇവാലുവേഷൻ നടത്തുകയും ചെയ്യുമ്പോൾ തുടർന്ന് വരുന്ന സാഹചര്യങ്ങളെ നമുക്ക് നല്ല രീതിയിൽ ദേഷ്യപ്പെടാതെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതിലേക്കുള്ള ഒരു ചിന്താഗതി നമ്മൾ സ്വയം രൂപപ്പെടുകയാണ് ചെയ്യുക. അപ്പോൾ ദേഷ്യം നമ്മളിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, അതുപോലെ തന്നെ ദേഷ്യത്തെ നമുക്ക് കുറച്ച് എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നീ കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നോട് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോയിൽ വളരെ നല്ല കണ്ടൻറ്റുമായിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ take care and thank you.